ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഛത്രപതി ശിവരാജ് ടെർമിനസ് റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ബസ് കിട്ടും. പക്ഷേ ആ ബസ് എപ്പോഴാണ് വരിക, എവിടുന്നാണ് കിട്ടാന്നൊക്കെ നോക്കണം. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ആ റെയിൽവേ സ്റ്റേഷൻ കാണേണ്ട റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. അത്യാവശ്യം നല്ല വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. പണ്ട് കുറേ കാലം പഴക്കമുള്ള ഒരു നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അത് കാണാനായിട്ട് പോവാണ്. ഇവിടെ എവിടുന്ന് ബസ് കിട്ടും തോന്നുന്നു, നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരാളെടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഈ റോഡിന് കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടുന്ന് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ LICയുടെ ഒരു വലിയൊരു ഓഫീസുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കുറേ വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബസ് നിർത്തിയിട്ട് കാണാനുണ്ട്. അപ്പം ഇവിടുന്ന് ഇവിടെ വരികയായിരിക്കും നമുക്ക് പോകേണ്ട ബസ്. ഇവിടെ അടുത്ത് തന്നെയാണ്, 3 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നടക്കാനെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബസ്സിന് തന്നെ പോവാം. ഇവിടെ ഇതിലൊക്കെ കെട്ടി വെച്ചാണ്ട. അപ്പം നമുക്ക് ബസ് കിട്ടി. ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ഒരു പഴയ ടൈപ്പ് ബസ്സാണെന്ന് തോന്നുന്നത്, പഴയ ടൈപ്പ് തന്നെയാണ്. ബസ്സിൽ അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം, വേഗം ഇറങ്ങാനുള്ള സൗകര്യത്തിന്. അപ്പോൾ ഇതാണ് ബസ്. ഇവിടെ ഒരു ചായേൻ്റെ ഷോപ്പുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബസ് ഇവിടുന്ന് മൂവ് ചെയ്ത് ആ കാണുന്നത് Mumbai ഹൈക്കോർട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ബസ്സിൽ ഇവിടെ വന്നിറങ്ങി ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത് വെറും 4 രൂപ കേട്ടോ. ആ നേരെ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. നടുക്ക് തന്നെ ഒരു ക്ലോക്കൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനും കൂടിയാട്ടോ. ഇവിടെ സബ്വേ ഉണ്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനായിട്ട്. ഇതിലെ താഴേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ സബ്വേ ഉണ്ട്. പക്ഷെ ആൾക്കാരൊന്നും സബ്വേയിൽ കൂടി പോകുന്നില്ല, റോഡിലൂടെ തന്നെ ക്രോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മുമ്പ് VT station എന്നായിരുന്നു. ഇപ്പോൾ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് എന്നാണ് ഈ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ പേര്. ഇവിടേക്കൊക്കെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളുണ്ട്. നല്ല അടിപൊളി ബിൽഡിംഗ് കേട്ടോ, സൂപ്പർ ബിൽഡിങ്. നമുക്കിതിലെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി നോക്കാം. ഇത് മോഡിഫൈ ചെയ്യാനാണ് എന്ന് തോന്നുന്നു. അവിടെ തുണി കൊണ്ടൊക്കെ ഇങ്ങനെ മറച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. ആ നേരെ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ ബിൽഡിങ് റെയിൽവേൻ്റെ ഭാഗമാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനവിടെ എഴുതി വെച്ചത് ഹിന്ദിയിലായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും ആ നേരെ കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ ഭാഗം തന്നെയാണോ ഈ ബിൽഡിംഗ് എന്നുള്ളത് ആണ് എനിക്കൊരു ഡൗട്ടുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് വന്നിട്ടുള്ള ഒരു വ്യൂ ആണ്. ഇവിടെ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ചും കൂടി അടുത്തു നിന്നുള്ളൊരു വ്യൂ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട്, ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ടൊന്നും കയറുന്നില്ല, അത് കാരണം ഇനി അടി കൂടിയൊക്കെ പോകണം. നമുക്കെന്തായാലും അങ്ങോട്ട് പോകണ്ട ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.